ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് മംസ് എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. ഈ മംസ് എന്ന് പറയുന്നത് മുണ്ടുനീര് എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഞാൻ Dr Raju K Baby, കൊട്ടാരക്കരയ്ക്കടുത്ത് Thrikkannamangal എന്ന് പറയുന്ന സ്ഥലത്ത് കാണുന്നു. എൻ്റെ സ്വന്തം ക്ലിനിക്കിൽ ഞാൻ ജോലി ചെയ്യുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ജയിച്ചതാണ്. 1990-ലാണ് എൻ്റെ ഹൗസ് സർജൻസി കംപ്ലീറ്റ് ചെയ്തത്. മുണ്ടുനീര് അന്നുമുണ്ട് ഇന്നുമുണ്ട്. രണ്ട് സൈഡിലും മുണ്ടുനീര് വരാം, രണ്ട് സൈഡിലും വരാം. ചില ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഈ മുണ്ടുനീര് MMR vaccine എടുത്തിട്ടും മീസൽസ്, മംസ്, റുബല്ല എന്ന് പറയുന്ന ഈ 3 വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും മുണ്ടുനീര് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നെ ഉത്തരമേ പറയാനുള്ളൂ. വേറെ വൈറസുകളൊക്കെ മംസ് വൈറസ് അല്ലാതെ അതിൻ്റെ തന്നെ വെറൈറ്റി ഓഫ് വൈറസ്, ജനറ്റിക് മ്യൂട്ടേഷനൊക്കെ നടത്തി ഉള്ള വൈറസ് കൊണ്ട് ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കാം. ചിലപ്പോൾ ഒരു സൈഡ്, ചിലപ്പോൾ മറ്റ് രണ്ട് സൈഡുകളും വരാം. എന്നാൽ ഈ വൈറസ് ഇത് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഒരു 3-4 ദിവസം കൊണ്ട് പോകേണ്ടതായിട്ടുള്ള അസുഖമാണ്. എന്നാൽ ചിലർക്കത് പോകത്തില്ല. ചിലർക്ക് ഈ ചെവിയുടെ താഴെ മുട്ടുനീരിങ്ങനെ നിൽക്കും. അങ്ങനെയുണ്ടെങ്കിൽ അത് ബാക്ടീരിയൽ പെരോട്ടൈറ്റിസിലേക്ക് മാറും. ആ ബാക്ടീരിയൽ പെരോട്ടൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തോണം. ഇല്ലെങ്കിൽ തന്നെ ഇപ്പോൾ തന്നെ ഏർലി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അത് ഓർക്കൈറ്റിസ് എന്ന് പറയുന്ന നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗന് വരാൻ പറ്റുന്ന ഒരു അസുഖമാണ്, ഒരു കോംപ്ലിക്കേഷനാണ്. അപ്പോൾ രണ്ട് സൈഡുമായിട്ടും വരാം. എന്നാൽ രണ്ട് സൈഡിലും കാണുന്ന നീര് പലപ്പോഴും മംസ് ആകണമെന്നില്ല. അത് ഡോക്ടർമാർക്ക് മാത്രമേ അത് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ മംസിന് പ്രത്യേക ആൻറ്റിവൈറൽ മരുന്നുകളൊന്നും കൊടുക്കാറില്ല. അത് സ്വയം വന്ന് സ്വയം പോവുകയാണ് പതിവ്. അത് പേടിക്കേണ്ട വലിയൊരു അസുഖമൊന്നുമല്ല. പിന്നെ ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഭീതി വഹിച്ചു കഴിഞ്ഞാൽ അത് ഡോക്ടർമാരുടെ ഉത്തരവാദിത്തമല്ല. പിന്നെ മുണ്ടുനീരെന്നാണ് ഇതിനെ മലയാളത്തിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ മുണ്ടിന് നീര് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ മുണ്ടിന് സാധാരണ നീര് വരാറില്ലല്ലോ, പക്ഷെ ഇതിന് മുണ്ടുനീരെന്നാണ് പേര്. എങ്ങനെ കിട്ടിയെന്ന് അറിയില്ല. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ആ കമൻറ്റ് ഇടുക. ഇത് ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിലിട്ട് ഈ ദൗത്യത്തെ പ്രോത്സാഹിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ഏവർക്കും ഇനിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.